ഹായ്, അസ്സലാമു അലൈക്കും. ഷ്രഗ് വിത്ത് ഇന്നർ എക്സസ് മുതൽ ഫോർ എക്സൽ വരെ ഉണ്ട് കേട്ടോ. പിന്നെ വീനെക്കിൽ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, ത്രീ പീസ് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തെട്ട് വരെ സൈസ് ഉണ്ട്. പിന്നെ Alia gown with dupatta medium മുതൽ ഫോർ എക്സൽ വരെ ഉണ്ട് കേട്ടോ. അടിപൊളി ഹാൻഡ് വർക്കാണ്, ഹെവി ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഡിസൈനിൽ വന്നിട്ടുണ്ട്. നല്ല നല്ല വെറൈറ്റി കളറിലും വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ബുക്ക് ചെയ്യാം. അതുപോലെ നല്ല നല്ല ഗൗണ് വന്നിട്ടുണ്ട് സ്ട്രഗ് അടക്കമുള്ള. പിന്നെ mini party wear salwar set വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻ വരാറുണ്ട് കേട്ടോ അത്. അതുപോലെ കോട്ടന്റെ റെഡിമെയ്ഡ് വലിയ വലിയ സൈസുള്ള കോട്ടന്റെ റെഡിമെയ്ഡ് ചുരിദാറുകൾ സെറ്റ് വരാറുണ്ട്. മെറ്റീരിയൽ വേറെ വരാറുണ്ട്. ഗൗൺ തന്നെ പലവിധ മോഡലിലും പലവിധ നല്ല നല്ല മെറ്റീരിയലിൽ വരാറുണ്ട്. ഓരോരോ മെറ്റീരിയലും വരാറുണ്ട്. ഏതൊക്കെ മെറ്റീരിയലാണെന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ മതി. കാരണം ഇതിലിങ്ങനെ ഓരോ ഫോട്ടോസ് ഇടുന്നതുകൊണ്ട് എല്ലാം കൂടി പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരാം കേട്ടോ. വാട്സപ്പിൽ പേഴ്സണലായിട്ട് വന്ന് ചോദിക്കാം. നല്ല നല്ല വെറൈറ്റി ഡിസൈനും കളക്ഷനൊക്കെ ഉണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേ വഴിയാണ്. ഗൂഗിൾ പേ ചെയ്താൽ മാത്രം ബുക്കിംഗ് ആവുള്ളൂ കേട്ടോ. അഡ്രസ്സും തന്നാൽ, അല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഇത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞാലും പിന്നെയും പിന്നെയും ആൾക്കാർ വന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഈ പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്. പിന്നെ ഓഫറിൽ ഓഫർ ഡെയിലി വരാറുണ്ട് കേട്ടോ. നല്ല നല്ല ഓഫറിൽ ഓഫർ റേറ്റിൽ സാധനങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ പലവിധ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ഒരുപാട് ചുരിദാർ റെഡിമെയ്ഡ് വരാറുണ്ട്. അതുപോലെ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന പിന്നെ പാർട്ടി വെയർ ചുരിദാറുകൾ തന്നെ സൽവാർ സെറ്റ് ഒരുപാട് കളക്ഷൻ വരാറുണ്ട്. ഹെവി വർക്കിലാണ് വരിക. പിന്നെ അതുപോലെ മെറ്റീരിയൽ തന്നെ നല്ല നല്ല കളേഴ്സിലും മൾട്ടി കളറിൽ ദുപ്പട്ട വെച്ചിട്ട് വരുന്നുണ്ട്. അടിപൊളി കളേഴ്സിലാട്ടോ അത് വരുന്നത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യണം. പിന്നെ ഒരുപാട് ദിവസം മുന്നേ ഇട്ടതൊന്നും വന്ന് ചോദിക്കരുത് കേട്ടോ ആരും, അങ്ങനെ സ്റ്റോക്ക് ഔട്ടായി പോകും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇത് ഷോപ്പല്ല, മാനുഫാക്ചറിങ് കമ്പനിയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. അവർ കുറഞ്ഞ സാധനങ്ങളെ പിന്നെ ഇടുള്ളൂ. അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. അതുകൊണ്ട് പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. പിന്നെ ഡി ടി ഡി സി വഴിയാണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ ഇത് വരിക. അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ നാട്ടിൽ എവിടെയാണ് D T D C office ഉള്ളതെന്നും കൂടി ഒന്ന് അന്വേഷിക്കുക. കാരണം പറയാൻ കാരണം ഡി ടി ഡി സി അധികം ഫ്രീ വരുന്നുണ്ട് ഷിപ്പിംഗ് ചാർജ്. അതുകൊണ്ടാണ് അങ്ങനെ അതൊന്ന് അന്വേഷിക്കാൻ പറയുന്നത്. നിങ്ങളെ നാട്ടിൽ എവിടെയാണ് D T D C office എന്നൊന്ന് അന്വേഷിക്കുക. കാരണം അവർ ചിലർ കൊണ്ടുത്തരും, ചിലർ കൊണ്ടുത്തരില്ല വീട്ടിൽ. അതുകൊണ്ടാണ് അതൊന്ന് അന്വേഷിക്കാൻ പറയുന്നത്. അതേപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുത്തരുന്നതാണ് പോസ്റ്റ് ഓഫീസ് വഴി. ഓക്കെ.